ചെറുകുന്ന് പ്രസന്ന കലാസമിതിയുടെ നേതൃത്വത്തിൽ 100-ഓളം കുട്ടികളെ പങ്കെടുപ്പിച്ചു നടത്തിയ അക്ഷരശ്ലോക സദസ്സ് ശ്രദ്ധേയമായി. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്ര സന്നിധിയിലാണ് പരിപാടി അരങ്ങേറിയത്.
ചെറുകുന്ന് കണ്ണപുരം പ്രദേശത്തെ 100-ഓളം കുട്ടികളാണ് അക്ഷരശ്ലോക സദസ്സിൽ പങ്കെടുത്തത്. വിദ്യാർത്ഥികളിൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും മലയാള പദ്യങ്ങളെക്കുറിച്ചും ഭാഷയെക്കുറിച്ചും അറിവ് വർദ്ധിപ്പിക്കുകയുമാണ് അക്ഷരശ്ലോക സദസ്സിന്റെ ലക്ഷ്യം. ചെറുകുന്ന് പ്രസന്ന കലാസമിതിയിലെ 4 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ളവരാണ് ഇതിൽ പങ്കാളികളായത്. കുട്ടികളിൽ ആത്മവിശ്വാസവും കഴിവും വർദ്ധിപ്പിക്കാൻ അക്ഷരശ്ലോക സദസ്സിലൂടെ സാധിക്കുമെന്ന് പരിശീലകൻ കെ വി ഭാസ്കരൻ പറഞ്ഞു.
ഓരോ കുട്ടിയും അവർ ചൊല്ലാൻ ഉദ്ദേശിക്കുന്നത് അവർ സ്വയം തിരഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ശ്ലോകങ്ങൾ അന്നപൂർണേശ്വരിയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുകയാണ് ഈ പരിപാടിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാധാരണ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുള്ള അക്ഷരശ്ലോക രീതിയിൽ നിന്നും വ്യതിരിക്തമായി ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റിലാണ്. അതിൽ താളങ്ങളുണ്ട്, അതിൽ സംഗീതവുമുണ്ട്.
പ്രസന്ന കലാസമിതിയുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി കുട്ടികൾക്ക് അക്ഷരശ്ലോക സദസ്സിൽ പരിശീലനം നൽകുന്നുണ്ട്. K V Bhaskaran, T C Gangadharan, P O Sudhakaran, Kappally Balan, Muraleedharan, Koyon Balakrishnan എന്നിവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.